ഊട്ടിയിലെ രാത്രി കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ആ കാഴ്ച തികച്ചും ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. ഏതോ പൂജയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മനോഹരമായ ഒരു ആഘോഷം തന്നെയാണ് ഈ കാണുന്നത്. ഞങ്ങൾ അവ ക്യാമറയിൽ പകർത്തിയതിനു ശേഷം വീണ്ടും നടക്കാൻ തുടങ്ങി. ഈ പൂജയുമായി ബന്ധപ്പെട്ട് ധാരാളം ആളുകൾ ഈ ആഘോഷങ്ങളിൽ പങ്കുചേരുന്നത് അത്ഭുതമായി തോന്നി. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഈ ആഘോഷം തീരുന്നത് നേരം വെളുത്തിട്ടാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചില സ്ഥലങ്ങൾ വിജനമാണ്. നല്ല തണുപ്പുള്ള സമയമായതിനാൽ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഞങ്ങൾ വീണ്ടും മുൻപോട്ട് നടക്കാൻ തുടങ്ങി. തെരുവോരങ്ങളിൽ അന്തിയുറങ്ങുന്ന ധാരാളം ആളുകളെ ഞങ്ങൾക്കിവിടെ കാണാൻ കഴിഞ്ഞു. തേയിലത്തോട്ടങ്ങളിൽ ആളുകളെ കൊണ്ടുപോകുന്നതിനുള്ള വാഹനങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഒന്ന് ചായ കുടിച്ചതിന് ശേഷം ഈ വാഹനങ്ങളിൽ ആളുകളെ കുത്തി നിറച്ചിട്ടാണ് ജോലി സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ധാരാളം ലോറികൾ അതിനായി ഇവിടെ കാത്തുകിടപ്പുണ്ട്. ഞങ്ങൾ അവ പകർത്തിയതിനു ശേഷം അവിടെ നിന്നും ചായ കുടിച്ചു. വീണ്ടും മുമ്പോട്ട് നടക്കാൻ തുടങ്ങി. ഇവിടെയും ധാരാളം ആളുകൾ തെരുവോരങ്ങളിൽ അന്തിയുറങ്ങുന്നത് കാണാൻ കഴിഞ്ഞു. ഞങ്ങളവ പകർത്തിയതിനു ശേഷം വീണ്ടും മുമ്പോട്ട് നടന്നു. വളരെ വിഷമകരമായ ഒരു കാഴ്ചയാണ് പിന്നീട് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഏതോ തെരുവോര കച്ചവടക്കാരൻ്റെ ഉന്തുവണ്ടി തള്ളി അതിലുള്ള പച്ചക്കറികൾ മുഴുവനും ഭക്ഷിച്ചു നിൽക്കുന്ന പോത്തും കൂട്ടങ്ങളെ കാണാൻ കഴിഞ്ഞു. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും അവ മുഴുവനും ഭക്ഷിച്ചു കഴിഞ്ഞു. ഇവിടെയെല്ലാം കടകൾ അടഞ്ഞു കിടക്കുകയാണ്.
ഊട്ടിയിലെ ഏറ്റവും മനോഹരമായ ഒരു പ്രദേശമാണ് ഈ കാണുന്നത്. സഞ്ചാരികൾ ധാരാളം എത്തുന്ന ഒരു സ്ഥലമാണിത്. ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെ ധാരാളമുണ്ട് ഇവിടെ. ഇവ വൃത്തിയോടും വെടുപ്പോടും സൂക്ഷിച്ചിരിക്കുന്നു. വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്. തെരുവുകൾ അലയുന്ന ധാരാളം പട്ടികളെയും നമുക്ക് കാണാൻ കഴിഞ്ഞു.